കൊൽക്കത്തയിൽ മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതിൽ രാജ്യവ്യാപകമായി പ്രതിഷേധം ആളിപ്പടരുന്നു. I M എയുടെ നേതൃത്വത്തിൽ ഡോക്ടർമാർ നടത്തുന്ന പണിമുടക്ക് കണ്ണൂരിലും പൂർണ്ണമായിരുന്നു. കണ്ണൂരിൽ ഡോക്ടർമാർ പ്രതിഷേധ പ്രകടനവും നടത്തി.
കൊൽക്കത്തയിൽ മെഡിക്കൽ പി ജി വിദ്യാർത്ഥിനിയെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയതുമായി ബന്ധപ്പെട്ട് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിലാണ് കണ്ണൂരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. രാജ്യവ്യാപകമായ പ്രതിഷേധമാണ് ഇത് സംബന്ധിച്ച് ഉയരുന്നത്. I M A hall കേന്ദ്രീകരിച്ച് നടത്തിയ പ്രകടനത്തിൽ I M എയോടൊപ്പം കേരള Government Medical Officers Association, Indian Dental Association, House Surgeons Association, M B B S, nursing വിദ്യാർത്ഥികൾ എന്നിവരും അണിചേർന്നു. കുറ്റവാളികളെ ഉടൻ അറസ്റ്റ് ചെയ്ത് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക, ആശുപത്രികൾ സേഫ് സോണായി പ്രഖ്യാപിക്കുക, ആശുപത്രികളിലെ ആരോഗ്യ പ്രവർത്തകർക്കുള്ള സുരക്ഷിതത്വം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പ്രകടനം. പ്രതിഷേധയോഗം മുൻ I M A സംസ്ഥാന പ്രസിഡന്റ് ഡോക്ടർ മുഹമ്മദ് അലി ഉദ്ഘാടനം ചെയ്തു. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമാണ് കൊൽക്കത്തയിൽ നടന്നതെന്നും പ്രതികളെ എത്രയും പെട്ടെന്ന് നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ഡോക്ടർ മുഹമ്മദ് അലി ആവശ്യപ്പെട്ടു.
ഇവിടെ ഇപ്പോൾ മമതാ ബാനർജിയെ സംബന്ധിച്ചിടത്തോളം പറയുകയാണെങ്കിൽ, അടുത്ത കാലത്ത് അവിടെ ഒരുപാട് ഇതേപോലുള്ള ഗുണ്ടകളെ വിട്ട് ഒരുപാട് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളുടെ നേരെ. അവിടെ ജനാധിപത്യം സംരക്ഷിക്കുന്നതിന് വേണ്ടി അവർ യഥാർത്ഥത്തിൽ വേണ്ടി സെക്രട്ടേറിയറ്റിൽ നിന്നുകൊണ്ട് ഈ ഗുണ്ടകളെ, അതല്ലെങ്കിൽ ഇതിന് കാരണക്കാരായ പിടിച്ചില്ല, അവരെ ആ, യഥാർത്ഥത്തിലുള്ള നിഷ്പക്ഷമായ അന്വേഷണത്തിൽ കൂടെ ഇവിടെ ജയിലിലടക്കാൻ വേണ്ടി ശ്രമിക്കുന്നതിന് പകരം ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി ജാഥ നടത്തിയിട്ട് ഒരു കാര്യമില്ല. യഥാർത്ഥത്തിൽ മനസ്സാക്ഷി പോലും മരവിപ്പിച്ച നമ്മുടെ മമതയ്ക്ക് ഈ അധികാരം തുടരാൻ യാതൊരു അധി ആ ധാർമ്മിക അവകാശമില്ല. അവർ ന്യായത പുറത്തു പോവുകയാണ് ചെയ്യേണ്ടത്. ഒരു കാര്യമാണ്, ഞങ്ങള് ഈ സമരത്തോടു കൂടി നമ്മൾ സാധാരണ ഇത്തരം കൊലപാതകങ്ങൾ നമ്മൾ സൂചനാ പണിമുടക്ക് നടത്തും, സൂചനാ ധർണ നടത്തും, പിന്നെ അവിടെ നിന്ന് അവസാനിപ്പിക്കുകയാണ്. പക്ഷെ ഇവിടെ ഇത് ഈ സംഭവത്തിൽ ഇതുകൊണ്ടൊന്നും അവസാനിക്കാൻ പോകുന്നില്ല.
I M A ജില്ലാ ചെയർമാൻ ഡോക്ടർ ഒ ടി രാജേഷ് അധ്യക്ഷത വഹിച്ചു. മുൻ സംസ്ഥാന പ്രസിഡന്റുമാരായ ഡോക്ടർ ആർ രമേശ്, ഡോക്ടർ ശ്രീകുമാർ വാസുദേവൻ എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. ഇന്ത്യൻ ഡെന്റൽ അസോസിയേഷൻ ദേശീയ president doctor Ravindranath, Women in I M A convener doctor Mini Balakrishnan, I M A M S N coordinator doctor Lalit Sundaram, M S N Pariyaram medical college പ്രതിനിധി doctor Kashyap Vinod, I M A Kannur president doctor Nirmal Raj, doctor Ashish Benz, K G M O A ജില്ലാ സെക്രട്ടറി ഡോക്ടർ രഞ്ജിത്ത് മാത്യു, ഡോക്ടർ വിനായക് മദനഗോപാൽ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.